സ്നേഹിതന്മാരില്ലാത്തവരാരാ ഉള്ളത്? എല്ലാവർക്കും സ്നേഹിതന്മാരുണ്ടാവും. നമ്മളോട് ഏറ്റവും അടുപ്പം പുലർത്തുന്നവർ എത്ര പേരുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൊണ്ടും കൊടുത്തും പരസ്പരം സഹായിച്ചും വേണം സുഹൃത്ത് ബന്ധങ്ങൾ വളരേണ്ടതും വളർത്തേണ്ടതും. നമ്മുടെ ഏതൊരു ഘട്ടത്തിലും നമുക്ക് തുണയായി മാറുന്നത് നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് തിരിച്ചറിയുക. അതുപോലെ ആണ് നമുക്ക് അഭ്യുദയം, ഉന്നതി ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്നവരും നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരും അങ്ങനെയുള്ള ആളുകളാണ്. അത് നമ്മുടെ സുഹൃത്തുക്കളോ അയൽക്കാരോ ബന്ധുമിത്രാദികളോ ആരൊക്കെയോ ആകാം. മനുഷ്യരാരും തന്നെ പരിപൂർണരല്ല. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകുന്നത് മനുഷ്യസഹജമാണ്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നമ്മളുടെ ചെയ്തികൾക്ക് നമ്മളെപ്പോഴും ന്യായീകരണം കണ്ടെത്താൻ കണ്ടെത്താറുണ്ട്. അതുകൊണ്ട് അതൊരു കുറ്റവും കുറവുമായി നമുക്ക് തോന്നാറുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ കണ്ണിൽ അത് അനൗചിത്യവും അക്ഷന്തവ്യവുമായ തെറ്റുകളായിരിക്കും. ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി നമ്മളെ നേർവഴിക്ക് നയിക്കേണ്ടവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. അപ്രിയ സത്യം നമ്മളോട് വെട്ടിത്തുറന്ന് പറയുന്നവരെ നമ്മൾ ബഹുമാനിക്കണം. നമ്മളുടെ മുഖത്ത് നോക്കി അത് ശരിയല്ല എന്ന് പറയുന്ന സുഹൃത്തുക്കളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. നമ്മുടെ അഭ്യുദയമാണ് അവരാഗ്രഹിക്കുന്നത്, നമ്മുടെ നല്ല ഭാവിയാണ് അവരാഗ്രഹിക്കുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കണം. നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ തെറ്റുകളെ ന്യായീകരിക്കുകയും കല്ല് വെച്ച നുണകൾ യാതൊരു സംശയത്തിനും ഇടകൊടുക്കാതെ മനോഹരമായി നമ്മളോട് പറയുന്നവരെ തിരിച്ചറിഞ്ഞ് അവരെ ദൂരെ നിർത്തുകയും ചെയ്താൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് ഓർമ്മയിൽ വെച്ചോളൂ. നമുക്ക് അപ്രിയ സത്യം പറയുന്നവരെ ആണ് നിങ്ങൾ ബഹുമാനിക്കേണ്ടത്, അല്ലാതെ മനോഹരമായി കള്ളം പറയുന്നവരെ അല്ല എന്ന് തിരിച്ചറിയുക.